അമ്മയുടെ പിറന്നാൾ ദിനം മകന് നേടിക്കൊടുത്തത് ഇരുന്നൂറ്റിനാൽപ്പത് കോടിയുടെ ഭാഗ്യം. യു എ ഇയിൽ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം നേടിയ ഇന്ത്യക്കാരനായ യുവാവിനെയാണ് അമ്മയുടെ സ്നേഹം ലോട്ടറിയുടെ രൂപത്തിൽ തേടിയെത്തിയത്. അബുദാബിയിൽ താമസിക്കുന്ന ഇരുപത്തിയൊമ്പതുകാരനാണ് യു എ ഇ ലക്കി ഡ്രോയിലൂടെ ഇരുന്നൂറ്റിനാൽപ്പത് കോടി നേടാനുള്ള ഭാഗ്യം ലഭിച്ചത്. ഒക്ടോബർ പതിനെട്ടിന് നടന്ന ഇരുപത്തിമൂന്ന് ഡാഷ് സ്വരചിഹ്നം ആ മദ് ലക്കി ഡേ നറുക്കെടുപ്പിലാണ് ഇരുപത്തിയൊമ്പതുകാരനായ അനിൽകുമാർ ഇരുന്നൂറ്റിനാൽപ്പത് കോടി നേടിയത്. നറുക്കെടുപ്പിൽ വിജയിയാകാൻ താൻ മാജിക്കൊന്നും ചെയ്തില്ല, എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ് താൻ ഉപയോഗിച്ചത് എന്നാണ് അനിൽകുമാർ പറയുന്നത്. തനിക്ക് സമ്മാനം നേടിത്തന്ന ലോട്ടറി ടിക്കറ്റിന്റെ അവസാനത്തെ മൂന്ന് നമ്പർ വളരെ പ്രത്യേകതയുള്ളതാണെന്നും അവസാനത്തെ മൂന്ന് തന്റെ അമ്മയുടെ ജന്മദിനം ആണ് എന്നുമാണ് അനിൽകുമാർ പറയുന്നത്. യു എ ഇയിൽ ലോട്ടറി വിജയിയുടെ അഭിമുഖ വീഡിയോയിലാണ് അദ്ദേഹം ഇതേക്കുറിച്ച് സംസാരിച്ചത്. അനിൽകുമാറിന് ഒക്ടോബർ പതിനെട്ട് വെറുമൊരു ദിവസമായിരുന്നില്ല, എല്ലാം മാറ്റിമറിച്ച ദിവസമായിരുന്നു. ജീവിതം മാറി. ഹാഷ്ടാഗ് ഡെയർ ടു ഇമാജിൻ ചെയ്യുമ്പോൾ എന്തും സംഭവിക്കും എന്നതിന്റെ ഓർമ്മപ്പെടുത്തലുമാണ് ഇത്. അഭിനന്ദനങ്ങൾ അനിൽകുമാർ എന്നാണ് എക്സിൽ പങ്കുവച്ച വിജയിയുടെ അഭിമുഖ വീഡിയോയിൽ ലോട്ടറി ഏജൻസി കുറിച്ചിരിക്കുന്നത്.